നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ സംസാരിക്കുന്ന വിഷയം കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ 2026 വർഷമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലങ്ങളെക്കാൾ ഉപരി ഈ കാർത്തിക നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ 2026 വർഷം കാർത്തിക നക്ഷത്രക്കാരുടേതാക്കി മാറ്റാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മളുടെ വീഡിയോകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെങ്കിൽ ലൈക്കും ഹൈപ്പും വളരെ കുറവാണ്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മളുടെ ഉപാസനാമൂർത്തി വിഘ്നേശ്വര ഭഗവാനാണ്. വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ സർവ്വ വിഘ്നങ്ങളും മാറുന്നതാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ കാർത്തിക നക്ഷത്രക്കാര് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് ആദ്യത്തെ 15 നാഴിക മേടം രാശിയിലും ബാക്കിയുള്ള 45 നാഴിക ഇടവം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു നക്ഷത്രം തുടങ്ങി ആദ്യത്തെ കാൽഭാഗം അത് മേടം രാശിയിലേക്കും പിന്നീടുള്ള മുക്കാൽ ഭാഗം ഇടവം രാശിയിലേക്കുമാണ് കാർത്തിക നക്ഷത്രക്കാര് പോകുന്നതെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗ്യ നിറങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇവര് ധരിക്കുവാനോ അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇവരുടെ കിടപ്പ് മുറിക്ക് ഇവർക്ക് കൊടുക്കാൻ കഴിയുന്ന നിറങ്ങള്, ഏറ്റവും ഭാഗ്യമുള്ള നിറങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത്രയും പോസിറ്റീവ് എനർജി നമ്മൾക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ആദ്യ 15 നാഴികയിലാണ് ജനിച്ചതെങ്കിൽ ചുവപ്പോ സ്വർണ്ണ നിറമോ ചാരനിറമോ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ നിത്യോപയോഗത്തിൽ ഉൾപ്പെടുത്തുക. എന്നാൽ അവസാന 45 നാഴികയിലാണെങ്കിൽ ഇളം ചുവപ്പും പച്ചയും വെള്ളയുമാണ് നിങ്ങളുടെ നിറങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ നിങ്ങളുടെ മൃഗം ആടാണ്. അത് രണ്ട് രാശിയിലും പെട്ടവർക്കും ആടാണ്. ആടിനെ പരിപാലിക്കുന്നത് വളരെ നന്നായിരിക്കും. പക്ഷി പുള്ളാണ്. നിങ്ങളുടെ വീടുകളിൽ ഒരു അത്തിമരം വെച്ച് പിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അത്തി നിങ്ങളുടെ ഭാഗ്യ വൃക്ഷമാകുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ഇത് പൊതു ഫലമായതുകൊണ്ട് തന്നെ രണ്ട് രാശിയിലുള്ളവർക്കും ബാധകമായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇത് നമ്മളുടെ 3 ആചാര്യന്മാർ ചേർന്ന് തയ്യാറാക്കിയ ഫലമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും എല്ലാം സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരുടെ ജനുവരി ഫെബ്രുവരി മാസം നമ്മൾ എടുക്കുകയാണെങ്കിൽ അകന്നു കഴിഞ്ഞിരുന്നവരൊക്കെ അടുത്തേക്ക് വരുവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതിന്റെ കാരണങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചില ബന്ധുജനങ്ങളുടെ പെരുമാറ്റം നമ്മളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്ന സ്ഥാനങ്ങളും സ്ഥാനമാറ്റങ്ങളുമൊക്കെ നിങ്ങളെ ഒരു അധികാരത്തിന്റെ മത്ത് പിടിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം അഹങ്കരിക്കുവാൻ പാടില്ല. ചില പൗരുഷമായിട്ടുള്ള സംഭാഷണത്തിൽ ഉത്തമ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അത് സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ കർമ്മരംഗമൊക്കെ വളരെ ഗുണകരമാണ്. ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് ഭിന്നാഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സമചിത്തതയോടെ പെരുമാറുന്നതാണ്. അത് നിങ്ങൾ വളരെ ഉചിതമായിട്ട് അതിനെ കൈകാര്യം ചെയ്യുന്നതാണ്. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. ധനമൊക്കെ ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കും നല്ലൊരു സമയം തന്നെയാണ്. എന്നാൽ മേൽപ്പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനുവരി മാസത്തിൽ 6, 8, 9, 10, 20, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ 4, 5, 14, 15, 17, 25 തീയതികളും വളരെ ശുഭകരമാണ്. ഈ 2 മാസങ്ങളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. കാർത്തിക നക്ഷത്രക്കാരുടെ മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഈ 2 മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ചില ചെലവുകളൊക്കെ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. മുൻകോപവും പിടിവാശിയും മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമാകേണ്ടി വരുന്ന ഒരു സന്ദർഭം കൂടി നിങ്ങൾ തരണം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നത് നിങ്ങളുടെ കുടുംബ ക്ഷേമത്തിന് വേണ്ടിയായിരിക്കും. കുടുംബത്തിൽ നിങ്ങൾക്ക് സംതൃപ്തി, സുഖം എന്നിവ നിലനിർത്താനുള്ള ഒരു അശ്രാന്ത പരിശ്രമം നിങ്ങളിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. എന്നാൽ മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ അലസത മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളിലും നിങ്ങൾ മുടക്കം വരുത്തുന്നതാണ്. അതൊരിക്കലും പാടില്ല. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള സമയങ്ങളിൽ നിങ്ങൾ അലസമായിരിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ശ്രമിച്ചാലും വരവും ചെലവും തമ്മിൽ പൊരുത്തപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് അലസത കൈവെടിയേണ്ടത് അത്യാവശ്യമാണ്. ഉദ്യോഗം തേടുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും കാലം വളരെ അനുകൂലകരമാണ്. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നിങ്ങളുടെ പ്രയത്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാൻ കഴിയുന്നതാണ്. മാർച്ച് അവസാനമാകുമ്പോഴേക്കും മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. എങ്കിലും ഏത് തീരുമാനമെടുത്താലും അതിനെ ഒന്നിലധികം തവണ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതാണ് വളരെ നല്ലത്. മാർച്ച് മാസത്തിൽ 1, 2, 3, 5, 10, 12, 17, 27 തീയതികൾ നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വിജയമായി മാറുന്നതാണ്. അതുപോലെ തന്നെയാണ് ഏപ്രിൽ മാസവും 3, 5, 6, 9, 10, 12, 26 ഈ തീയതികളും നിങ്ങൾക്ക് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും ഈ 2 മാസം വളരെ നന്നായിരിക്കുന്നതാണ്. ഇനി മെയ് ജൂൺ മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകച്ചവടത്തിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പിന്മാറാൻ താല്പര്യപ്പെടുന്നുണ്ട്. അങ്ങനെ പിന്മാറുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് പുനർചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾ ഭൂമി വിൽക്കുവാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതാണ്. ആ ശ്രമം വിജയിക്കുവാൻ സാധ്യത വളരെയേറെയാണ്. ദൃഷ്ടിപഥത്തിലുള്ളതെല്ലാം ശരിയാണെന്നുള്ള ഒരു മിഥ്യാധാരണ നിങ്ങൾക്കുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല മുന്നോട്ട് പോകുന്നത്, അവിടെ സംഭവിക്കുന്നതും. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക. ഈ സമയം നിങ്ങളുടെ മനസ്സിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു തീരുമാനമുണ്ടാകുന്ന ഒരു മാസമാണ്. തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥയൊക്കെ നിങ്ങൾക്ക് മാറുന്നതാണ്. ഉദ്യോഗമൊക്കെ നിങ്ങൾക്ക് മുൻപുള്ള മാസങ്ങളിലെ പ്രയത്നഫലമായിട്ട് ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് അനുകൂലകരമായിട്ടുള്ള വൻ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. ചില യാത്രകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ബിസിനസ് പരമായിട്ടും തൊഴിൽപരമായിട്ടുമുള്ള യാത്രകളാണിത്. ഇത് എല്ലാം വിജയത്തിലെത്തുവാനാണ് സാധ്യത. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്നതാണ്. തീർത്ഥാടനങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ചെലവഴിക്കുന്നതാണ്. പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ കരാറുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദേശ ജോലിക്ക് ഈ മാസവും യോഗം ഉണ്ടാവുന്നതാണ്. മെയ് മാസത്തില് 1, 3, 4, 8, 10, 20, 21, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തിലാണെങ്കിൽ 2, 16, 18, 22, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ 2 മാസങ്ങളിൽ ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. അടുത്തതായിട്ട് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ കലാകാരന്മാർക്കൊക്കെ വളരെയധികം സന്തോഷത്തിന് ഇട നൽകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. കാർഷിക രംഗത്ത്, വ്യാവസായിക രംഗത്ത് നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളുണ്ടാകും. കർഷകർക്കും ബിസിനസ്സുകാർക്കും നല്ല സമയം തന്നെയാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാക്കാൻ പറ്റിയ ഒരു മാസമാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാപ്യമാകുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് വേദനിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ അതൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ ഈ യാത്രാവേളകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഈ സമയം ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇടയുണ്ട്. അതെല്ലാം നിങ്ങൾ പറഞ്ഞ് പരിഹാരമുണ്ടാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് വലിയൊരു വഴക്കിലേക്ക് കലാശിക്കുന്നതാണ്. വാഹനം മൂലം നഷ്ടം സംഭവിക്കാനിടയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുന്നതാണ്. പക്ഷേങ്കിൽ ഈ സഹോദരങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മോശ അനുഭവം തന്നെ ആയിരിക്കും. നിങ്ങൾ ഒരുപാട് പരിശ്രമം നടത്തുന്ന ഒരു മാസമായിരിക്കും ഓഗസ്റ്റ് മാസം. അതുകൊണ്ട് തന്നെ പല പ്രതികൂല സാഹചര്യങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയും. നിങ്ങളുടെ വിജയപാത നിങ്ങൾക്ക് സ്വയം തെളിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ്. ജൂലൈ മാസത്തില് 8, 9, 11, 12, 20, 25, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ 1, 5, 7, 14, 17, 25 തീയതികളും വളരെ ശുഭകരമാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കൂട്ടു ബിസിനസ്സിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പിരിഞ്ഞ് മാറാവുന്ന ഒരു സമയമാണ്. പിന്നീട് കൂട്ടു ബിസിനസ്സുകളിലേക്ക് പോകാതിരിക്കുക. അതുപോലെ തന്നെ ചില പ്രലോഭനങ്ങളും നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ പ്രലോഭനങ്ങളിലും നിങ്ങൾ ചെന്ന് ചാടാൻ പാടില്ല. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം മുൻനിർത്തി അതേക്കുറിച്ച് നന്നായി മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ വളരെയധികം ശ്രമകരമായിട്ടുള്ള പരിശ്രമം മൂലം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് മനസ്സ് വ്യാപൃതമായി പോവരുത്. വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുവാനായിട്ട് ഗണപതി ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അടിക്കടി ഉണ്ടാവുന്ന ഒരു പ്രശ്നമായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു നിരാശാബോധം. അത് ചില സമയങ്ങളിൽ നിങ്ങളെ ബാധിക്കുന്നതാണ്. അതൊക്കെ മാറിപ്പോകുന്ന ഒരു സമയം ആണ്. എന്നിരുന്നാലും നിങ്ങൾ ഈ സമയങ്ങളിൽ നിങ്ങളുടെ വിജയങ്ങളെയൊക്കെ വെച്ച് നിങ്ങൾ ആത്മപ്രശംസയൊക്കെ നടത്തുന്നതാണ്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെ വീണ്ടും നമ്മളെ പഴയ കാലഘട്ടങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഇപ്പോഴുള്ളതിൽ മതി മറക്കരുത് എന്ന് സാരം. ചില അടുത്ത ആളുകളെയൊക്കെ നിങ്ങൾക്ക് സഹായിക്കുവാനുള്ള ഒരു സന്ദർഭമൊക്കെ ലഭിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും കാലം വളരെ അനുകൂലമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇത് പറ്റിയൊരു സമയമാണ്. വിദേശത്തൊക്കെ ഉള്ളവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടമുണ്ടാവുന്ന ഒരു സമയമാണ്. ഈ സമയം ഗണപതി ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ 2 മാസങ്ങളിൽ ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാവുന്നതാണ്. സെപ്റ്റംബർ 2, 3, 5, 6, 14, 17, 18, 20 തീയതികൾ വളരെ ഉചിതമാണ്. അതുപോലെ തന്നെ ഒക്ടോബർ 9, 10, 21, 23, 25 തീയതികളും നിങ്ങൾക്ക് ഉചിതമായിട്ട് കാണുന്നുണ്ട്. നവംബർ, ഡിസംബർ മാസങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വിവാഹത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹം നടക്കുന്നതുമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമൊക്കെ ഉണ്ടാവുന്നതാണ്. എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമായിട്ട് നവംബർ മാസത്തിനെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. കടം കൊടുത്തിരുന്ന പണമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. എതിർചേരിയിലായിരുന്ന ആളുകൾ പോലും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. ചില ആളുകൾ മൂലം നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം വളരെയധികം ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വര അനുഗ്രഹം വളരെ ഉള്ളതായിട്ടാണ് കാണുന്നത്. 2026 അവസാന കാലഘട്ടം നിങ്ങൾക്ക് വളരെ മേന്മേറിയതാണ്. സർവദോഷ പരിഹാരത്തിനായിട്ട് പ്രാർത്ഥനകളും പുണ്യകർമ്മങ്ങളും നിങ്ങൾ ചെയ്യുക. കഴിയുമെങ്കിൽ ദേവീപ്രീതി സമ്പാദിക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ദേവീപ്രീതി നേടേണ്ടതുണ്ട്. നവംബർ 3, 5, 16, 17, 23, 28 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഡിസംബർ 8, 12, 17, 20, 25 തീയതികളും വളരെ ശുഭകരമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ഫലങ്ങൾ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും കൂടുതലും ഗുണങ്ങളാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതൊരു പൊതുഫലമായതുകൊണ്ട് നിങ്ങളുടെ സമയമനുസരിച്ച് ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായിട്ട് നിങ്ങളുടെ നക്ഷത്രവും പേരും കമന്റ് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.